വീഡിയോ മൂക്കിൻ്റെ മേലെയും മുഖത്തിൻ്റെ ഇവിടെയൊക്കെയുള്ള blackedes, whiteheads അതൊക്കെ remove ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇതാ മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് blackedes ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് എങ്ങനെ പോക്കുന്ന് നോക്കാം. അതിന് കടയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനമാണിത്. ഇത് കടയിലൊക്കെ പറഞ്ഞാൽ കിട്ടും. മൂക്കിൻ്റെ മുകളിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. അതാണ് സാധനം. പിന്നെ ആ കവറ് മാറ്റി നമുക്കത് മൂക്ക് ഒന്ന് നനച്ച് കൊടുക്കുക. ആദ്യം മൂക്കൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം അത് നമുക്ക് മൂക്കിൻ്റെ മേലെ ഒട്ടിച്ച് വയ്ക്കാം. ഇതിപ്പോൾ ആ സ്റ്റിക്കർ മൂക്കിൻ്റെ മുകളിൽ നന്നായിട്ട് ഒട്ടിച്ച് വെക്കുകയാണ്. ചെറിയൊരു നനവോട് കൂടി വേണം അത് ഒട്ടിക്കാൻ, എന്നാലേ അതവിടെ നിൽക്കുകയുള്ളൂ. ആദ്യമൊക്കെ ഞാനത് പാർലറിൽ പോയിട്ടായിരുന്നു ചെയ്തിരുന്നത്. പിന്നെയാണ് ഇങ്ങനെയൊരു സംഭവം അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി. അതവിടെ ഒട്ടിച്ച് വെച്ച് ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കത് പറിച്ചെടുക്കാം. അതപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം അത് പറിച്ചെടുക്കാം. പറിച്ചെടുക്കുമ്പം കുറച്ചൊരു വേദനയൊക്കെ ഉണ്ടാവും, കണ്ണിന്നൊക്കെ വെള്ളം വരും. നന്നായിട്ട് അതവിടെ പറ്റി പിടിച്ചതാണ്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കത് പൊളിച്ചെടുക്കാം. നന്നായിട്ട് അതൊന്ന് കൂടുതലായിട്ട് അവിടെ പറ്റി പിടിച്ച് കിടക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചിങ്ങനെ പറിച്ചെടുത്താൽ മതി. അപ്പം അത് പെട്ടെന്ന് പോന്നോളും. അപ്പം അതിൻ്റെ മേലെ എല്ലാ ബ്ലാക്ക് ഹെഡ്സൊക്കെ മൂക്കിൻ്റെ മേലുള്ള അതൊക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. എന്താ അപ്പം അത് പറിച്ചെടുത്ത് അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് നന്നായിട്ട് കാണാം അതിൽ പറ്റി പിടിച്ച് കിടക്കുന്നത്.